എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ഇരു വൃക്കകളും തകരാറിലായ കാളികാവിലെ ടാക്സി ഡ്രൈവർ കൊല്ലാരൻ സുബൈറിനു വേണ്ടി നാട് ഒന്നിക്കുന്നു. കിഡ്നി മാറ്റിവെക്കുന്നതിനും തുടർ ചികിത്സയ്ക്കുമായി നാൽപ്പത് ലക്ഷം രൂപ സമാഹരിക്കുകയാണ് ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി വ്യാപാര ഭവനിൽ ചേർന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമാരാജൻ ഉദ്ഘാടനം ചെയ്തു.
കാളികാവിലെ പൊതുപ്രവർത്തന രംഗത്ത് സജീവമായ ടാക്സി ഡ്രൈവറാണ് കൊല്ലാരൻ സുബൈർ. ഇദ്ദേഹത്തിന്റെ ഇരുവൃക്കകളും തകരാറിലായി കഴിഞ്ഞ കുറച്ചു നാളുകളായി ഡയാലിസിസ് നടത്തി വരികയാണ്. ഇദ്ദേഹത്തിന്റെ കിഡ്നി മാറ്റിവെക്കുന്നതിനും തുടർ ചികിത്സയ്ക്കുമായി കാളികാവ് വ്യാപാര ഭവനിൽ വെച്ച് സർവകക്ഷി യോഗം ചേർന്നു. സുബൈറിന്റെ ചികിത്സയ്ക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുകയാണ് സർവകക്ഷി യോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചികിത്സയ്ക്ക് വേണ്ടി നാൽപ്പത് ലക്ഷം രൂപ സമാഹരിക്കുന്നതിനുമായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമാരാജൻ ചെയർമാനും എൻ നൌഷാദ് കൺവീനറും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി അബ്ദുറഹ്മാൻ ട്രഷററുമായി കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. സർവകക്ഷി യോഗത്തിൽ വാർഡ് മെമ്പർമാരായ വി പി മുജീബ്, പി ശങ്കരൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ജോജി കെ അലക്സ്, കെ രാമചന്ദ്രൻ എന്ന കുട്ടൻ, തൊണ്ടിയിൽ മുസ്തഫ, ടി അബ്ദുറഹ്മാൻ, ബാലൻ, സി സൈനുദ്ദീൻ, വ്യാപാരി പ്രസിഡന്റ് സി എച്ച് ഫൈസൽ, ബാബുസലാം തുടങ്ങിയവർ പ്രസംഗിച്ചു.
പ്രിയപ്പെട്ടവരെ, കാളികാവിലെ കൊല്ലാരൻ സുബൈർ ഡ്രൈവറായി ഉപജീവനം ചെയ്തി വന്നിരുന്ന ആളാണ്. ഒരു കൊല്ലത്തിലധികമായി കിഡ്നി പേഷ്യന്റാണ്. മൂപ്പര് സ്വയം ആരെയും ആശ്രയിക്കാതെ ഈ തൊഴിലിൽ നിന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസ് വേണ്ടി വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഡോക്ടർമാർ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യണം എന്ന നിർദ്ദേശം വന്നതോടുകൂടിയിട്ട് നമുക്ക് ഈ നമ്മുടെ കൂടപ്പിറപ്പായ ഈ സുബൈറിനെ രക്ഷിക്കേണ്ടതുണ്ട്. നാട്ടുകാരുടെ ഭീമമായൊരു സംഖ്യ ആ കുടുംബത്തിന് സഹിക്കാൻ കഴിയില്ല. നമ്മൾ നാട്ടുകാരുടെ എല്ലാവരും ഒത്തൊരുമയോടുകൂടിയുള്ള ഒരു ഫണ്ട് സമാഹരണം എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിന് എല്ലാവരും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവരോടും ഈ ഒരു സംരംഭത്തിൽ ചേരണമെന്ന് പ്രത്യേകം.
News bureau, Kalikavu.